എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. പൊതുവിപണി വിൽപ്പന പദ്ധതി ഒ എം എസ് എസ് വഴി വിതരണം ചെയ്യുന്ന അരി വാങ്ങുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയ നടപടി പിൻവലിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന് അയച്ച കത്തിലാണ് ഈ നിലപാട് അറിയിച്ചിട്ടുള്ളത്. പൊതുവിപണിയിൽ അരിവില വർധനവിനും സ്വകാര്യ കുത്തകകളുടെ അവിഹിത ഇടപെടലിനും വഴിയൊരുക്കി ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്നും സംസ്ഥാന സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ പുറത്താക്കിക്കൊണ്ട് ഫെബ്രുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒ എം എസ് എസ് വഴി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വാങ്ങാനുള്ള അർഹത വിവിധ ഏജൻസികൾക്കും വ്യക്തികൾക്കുമായിരിക്കും. പതിനാറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ടൺ ഭക്ഷ്യധാന്യം കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. ഇത് പതിനാല് ദശാംശം രണ്ട് അഞ്ച് ടണ്ണായി കുറഞ്ഞു. ഇതിനെ തുടർന്ന് F C L O M S S പദ്ധതി വഴി ലേലത്തിൽ പങ്കെടുത്ത് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ അരി വാങ്ങിയാണ് ഇരുപത്തിമൂന്ന് രൂപക്കും ഇരുപത്തിനാല് രൂപക്കും സാധാരണക്കാർക്ക് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരുന്നത്. പൊതുവിപണിയിൽ അരി വില വർദ്ധിക്കുമ്പോൾ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം വഴി ലഭിക്കുന്ന അരി കൊണ്ടാണ് കേരള വിപണിയിലെ വില പിടിച്ചു നിർത്തിയിരുന്നത്. പുതിയ തീരുമാനം വന്നതോടെ സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന് ഇത് തിരിച്ചടിയാകും. വിലക്ക് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭക്ഷ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് പലതവണ കത്തയച്ചു. അടിയന്തര സാഹചര്യത്തിൽ മാത്രമേ ഒ എം എസ് എസ് വഴി ഭക്ഷ്യധാന്യം അനുവദിക്കുകയുള്ളൂ എന്നും നിലവിൽ കേരളത്തിന് ആവശ്യമായ അരി നൽകുന്നുണ്ട് എന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. കേന്ദ്രത്തിന്റെ ഈ കടുത്ത തീരുമാനം ദുരിതത്തിലാവുന്നത് സംസ്ഥാനത്തെ ration card ഉടമകളാണ്. മറ്റൊരു അറിയിപ്പ്, ration card മസ്റ്ററിംഗ് ധൃതി പിടിച്ച് നടത്തേണ്ടതില്ല എന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സെർവർ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ച ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടത്താനാകൂ എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിക്കണം എന്നാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമോ അതിനു മുമ്പോ സെർവർ പ്രശ്നം പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തും. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല എന്നും Hyderabad N I C server പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കുന്നതുവരെ കാത്തിരിക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കടുത്ത വേനലിന് നേരിയ ആശ്വാസമായിക്കൊണ്ട് കേരളത്തിൽ വേനൽ മഴ എത്തുന്നു.
കഴിഞ്ഞ ദിവസം വേനൽ മഴ കാത്തിരുന്ന കേരളത്തിന് നാളെ മുതൽ വേനൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വ്യാഴാഴ്ച പത്ത് ജില്ലകളിലും മറ്റന്നാൾ പന്ത്രണ്ട് ജില്ലകളിലും മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് നിലവിൽ സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. മറ്റന്നാൾ ഈ ജില്ലകൾക്കൊപ്പം കോട്ടയത്തും ആലപ്പുഴയിലും മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള ബാങ്കിൽ clerk, cashier, office assistant, water അതോറിറ്റിയിൽ ഗ്രാഫ്റ്റ്മാൻ, വെൽഡർ എന്നിവർ ഉൾപ്പെടെ
മുപ്പത്തിമൂന്ന് തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനത്തിന് പി എസ് സി യോഗം അനുമതി നൽകി. ഏപ്രിൽ ഒന്നിന് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. മെയ് ആദ്യവാരം അപേക്ഷാ സമയം നൽകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈ കോഡിൽ ഭേദഗതി വരുത്തി. രേഖകളില്ലാതെ താമസക്കാർക്ക് വൈദ്യുതി കണക്ഷൻ ഇനി മുതൽ ലഭിക്കില്ല. രാജ്യത്ത് ഇരുപത്തി ഒന്ന് ലക്ഷം സിം കാർഡുകൾ റദ്ദാക്കാൻ തീരുമാനമായി. വ്യാജ രേഖകൾ എടുത്തു ഉപയോഗിച്ചിട്ടുള്ള സിം കാർഡുകളാണ് റദ്ദാക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ടെലികോം മന്ത്രാലയമാണ് നടപടിയിലേക്ക് കടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ പൗൾട്രി വികസന കോർപ്പറേഷൻ കെപ്കോയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മുട്ടക്കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള ഒരു ദിവസം പ്രായമായ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട
മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ആവശ്യം ഉള്ളവർക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം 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 ഒൻപത് ഇരുപത്തിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഒരു കോടി വീടുകൾക്ക് സോളാർ ശോഭയുടെ വെളിച്ചമേകുന്നതിന് ലക്ഷ്യമിട്ട് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പദ്ധതിയിൽ അംഗങ്ങളാകുന്ന മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കേണ്ട സോളാർ പാനൽ അടക്കമുള്ള സംവിധാനത്തിന് സബ്സിഡിക്ക് പുറമെ ഈടില്ലാതെ വായ്പയും ലഭിക്കും. രണ്ട് കിലോ വാട്ട് വരെ ശേഷിയുള്ളവർക്ക് അറുപത് ശതമാനവും രണ്ട് കിലോ വാട്ടിന് മുകളിൽ മൂന്ന് കിലോ വാട്ട് വരെ ശേഷിയുള്ളതിന് നാൽപ്പത് ശതമാനവും സബ്സിഡി ലഭിക്കും. പദ്ധതി പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഇതിനകം ഒരു കോടിയിലേറെ ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആസാം, ബീഹാർ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്തവർ അഞ്ച് ലക്ഷം വീതം കടന്നു. മൊത്തം എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് കേന്ദ്രം ഈ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിട്ടുള്ളത്. പദ്ധതിക്കായി ഈടില്ലാതെ വായ്പയും നിരവധി ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്കായ ആറ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തേക്കാൾ പൂജ്യം ദശാംശം അഞ്ച് ശതമാനത്തോളം അധികമായിരിക്കും പലിശ. അതായത് ഏഴ് ശതമാനം പലിശ നൽകേണ്ടി വരും. രണ്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുക.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ശനിയാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. കൈകളിൽ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. ഇന്ന് ഒരുപാട് ആളുകൾക്ക് കയ്യിൽ തുക ലഭിച്ചിട്ടുണ്ട്. കയ്യിൽ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. ചില ആളുകൾക്ക് അക്കൗണ്ടിലേക്ക് തുക വന്നിട്ടില്ല. അതിന് പല കാരണങ്ങൾ ഉണ്ടാകാം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക വരാത്തത് എന്ന് സേവനയുടെ വെബ്സൈറ്റ് ഒന്ന് നിങ്ങളുടെ പെൻഷൻ I D number ഉപയോഗിച്ച് പരിശോധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും നേരത്തെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇനി ബാങ്കുകൾ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിട്ടും അത് പൂർത്തീകരിക്കാത്ത അക്കൗണ്ടിലേക്ക് തുക കയറാനുള്ള സാധ്യത കുറവാണ്. അതെല്ലാം പരിശോധിച്ച് നോക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.